ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗം. അഞ്ചപ്പം 5000 പേർക്കായിട്ട് ഈശോ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന വലിയ സംഭവമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. വലിയ ജനക്കൂട്ടം ഈശോയുടെ ചുറ്റും ഒരുമിച്ച് കൂടുന്നു. 5000 പുരുഷന്മാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇരട്ടിയോളം സ്ത്രീകളും കുഞ്ഞുങ്ങളുമൊക്കെ അവിടെ ഉണ്ടാകണം. 5000 എന്നത് എണ്ണി തിട്ടപ്പെടുത്തി രജിസ്ട്രേഷൻ നടത്തിയിട്ട് നടത്തിയ കണക്കൊന്നുമല്ല. വലിയ ഒരു ജനാവലിയെ ഈശോ ഭക്ഷണം കൊടുത്ത് തൃപ്തി വരുവോളം വിളമ്പിക്കൊടുത്ത് പിന്നെയും ബാക്കി വന്നത് 12 കുട്ട നിറയെ ശേഖരിച്ചു എന്നാണ് തിരുവചനം നമ്മുടെ മുമ്പിൽ ഉയർത്തിവെക്കുന്ന ചിന്ത. ഇവിടെ 2-3 കാര്യങ്ങൾ നാം ആത്മവിചിന്തനം നടത്തേണ്ടത്. ഒന്ന്, ഈശോയ്ക്ക് ജനക്കൂട്ടത്തോട് തോന്നുന്ന അനുകമ്പയാണ്. ഈശോയുടെ അനുകമ്പ എന്ന വാക്കിന് വേദപണ്ഡിതന്മാർ നാം ഇന്ന് കരുതുന്ന അനുകമ്പയുടെ ഒരു ചിത്രമല്ല. അനുകമ്പ എന്നതിന് നമ്മുടെ നിഘണ്ടുവിലൊക്കെയുള്ള അർത്ഥം അയ്യോഭാവം തോന്നുക എന്നാണ്. എന്ന് വെച്ചാൽ മുറിവേറ്റ ഒരുവനെ കാണുമ്പം അയ്യോ പാവം, കഷ്ടമായിപ്പോയി എന്ന് തോന്നുന്ന ഒരു വികാരം. നമ്മളെക്കാളും സഹായമർഹിക്കുന്ന ഒരുവനെ കാണുമ്പോൾ അവൻ്റെ ദയനീയ സ്ഥിതി കണ്ടിട്ട് അവനോട് തോന്നുന്ന വലിയൊരു വികാരമാണ് ഈ അനുകമ്പ. എന്നാൽ ബൈബിളിലുടനീളം ഈശോയെ അവതരിപ്പിക്കുന്നത് ഈ സിമ്പതി എന്ന അർത്ഥത്തിലുള്ള വാക്കല്ല, എമ്പതി എന്ന അർത്ഥത്തിലുള്ള വാക്കാണ്. എമ്പതി എന്ന വാക്കിന് മലയാളത്തിലെ അർത്ഥം സഹാനുഭൂതി എന്നാണ്. സഹാനുഭൂതി അവൻ ആയിരിക്കുന്ന തലത്തിലേക്ക് തന്നെ ഒന്ന് ഇറക്കി വച്ചിട്ട് അതിൻ്റെ നിജസ്ഥിതി ഹൃദയപൂർവ്വം പരിശോധിക്കലാണ്.
ഇന്ന് വിശപ്പനുഭവിക്കുന്ന, ഇന്ന് വേദന അനുഭവിക്കുന്ന, ഇന്ന് ദുഃഖദുരിതത്തിലായിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഞാൻ എത്രമാത്രം വേദനിക്കുമായിരുന്നു, എൻ്റെ ഒരു പ്രശ്നമാണെങ്കിൽ ഞാൻ എത്രമാത്രം അതിനകത്ത് ഇടപെടുമായിരുന്നു എന്ന ചിന്തയോടുകൂടി അവൻ്റെ പ്രശ്നത്തെ തൻ്റെ പ്രശ്നമായി കണ്ടുകൊണ്ട് അഭിമുഖീകരിക്കാനുള്ള അഭിവാഞ്ചയാണ് സഹാനുഭൂതി അല്ലെങ്കിൽ എമ്പതി. തൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന വലിയ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് തോന്നുന്നത് അവരിലൊരുവൻ താനായിരുന്നെങ്കിൽ തനിക്ക് എത്രമാത്രം വിശക്കുമായിരുന്നു എന്ന ചിന്തയാണ്. 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിലെ പരീക്ഷണത്തിലെ പ്രാർത്ഥനയിൽ ചെലവഴിച്ച ഈശോയുടെ അടുക്കൽ പിശാച് വന്ന് അവൻ്റെ വിശപ്പിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈശോയോട് അവൻ പറയുന്നു, കല്ലുകളോട് അപ്പമാകാൻ പറയണം. ഇത് യേശുവിൻ്റെ വേദനയെ, ദുഃഖത്തെ, അവൻ്റെ ത്യാഗത്തെ, അവൻ്റെ പ്രലോഭനത്തെ, അവൻ്റെ വിശപ്പിൻ്റെ വിളിയെ മാറി നിന്ന് കണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പിശാചിൻ്റെ ചിത്രമാണ്. ഈശോ ഇവിടെ കാണിക്കുന്നത് ആ പാവപ്പെട്ട ജനങ്ങളിൽ ഒരുവനായിട്ട് തന്നെ തന്നെ മാറ്റി നിർത്തിയിട്ട് അവരിലൊരുവൻ താനായിരുന്നെങ്കിൽ എന്തോരം വിശക്കുമായിരുന്നു എന്ന ചിന്തയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിലുള്ള വേദനിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, ദുഃഖിക്കുന്നവരെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് സിമ്പതിയല്ല, എമ്പതിയാണ്. അവരിൽ ഒരുവനായിട്ട് എന്നെ പ്രതിഷ്ഠിച്ചിട്ട് അവൻ്റെ ദുഃഖത്തിൽ ഞാൻ ഭാഗവാക്കാകുന്നു, അവൻ്റെ സ്ഥാനത്തേക്ക് ഇറങ്ങി നിന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇത് ദൈവികമായ ഒരു വെളിപ്പെടുത്തലിൻ്റെ വേദിയാണ്. അങ്ങനെ മറ്റുള്ളവൻ്റെ സഹനങ്ങൾ എൻ്റേതാക്കി മാറ്റാനുള്ള ഉൾവിളി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ആഗ്രഹിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം വചനത്തിൽ കാണുന്ന രണ്ടാമത്തെ ഒരു സാധ്യത, ഈശോ പീലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട്, ഇവർക്കൊക്കെ അപ്പം വാങ്ങിക്കൊടുക്കാൻ നമ്മുടെ കയ്യിൽ എത്ര രൂപ ഉണ്ടെങ്കിൽ മതിയാവും? ഇത് ഈശോ പീലിപ്പോസിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ് എന്ന് ഗ്രന്ഥകാരൻ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ഈശോയ്ക്ക് വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നു. സമാന്തര സുവിശേഷങ്ങളിൽ ഈശോ ജനക്കൂട്ടത്തോട് അല്ലെങ്കിൽ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്?
ഗലീല കടൽത്തീരത്ത് ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ ശിഷ്യന്മാരോട് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നിങ്ങളിപ്പോൾ പിടിച്ച മീനിനെ കൂടെ കുറച്ച് കൊണ്ടുപോവാ. എന്നിട്ടവൻ പ്രാതലൊരുക്കി അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണമേശ തയ്യാറാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ ആഗ്രഹിക്കുന്ന ഒരു ചിന്തയാണ് നിന്റെ പക്കൽ എന്തുണ്ട്. പരീക്ഷയ്ക്ക് നന്നായിട്ട് അധ്വാനിച്ച, കഷ്ടപ്പെട്ട, ബുദ്ധിമുട്ടിയ ഒരു കുഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ, ഞാൻ പഠിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും, അത് ഓർമ്മയിലൊന്ന് കൊണ്ടുവരാൻ, നന്നായിട്ട് ഒന്ന് റിവൈൻഡ് ചെയ്ത് കിട്ടാൻ എന്നെ സഹായിക്കണം. അവൻ്റെ പ്രാർത്ഥന ജെനുവിനാണ്, ആത്മാർത്ഥതയുള്ളതാണ്. പുസ്തകം തുറക്കാത്തൊരുവൻ നൊവേന ചൊല്ലിയതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ പുണ്യാളച്ചനെ ചേർത്ത് പിടിച്ചതുകൊണ്ടോ ഈശോ നേരിട്ട് പ്രത്യക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടോ ഒന്നും കാര്യമുണ്ടാകില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, നിനക്ക് എനിക്ക് എന്താ ചെയ്യാനുള്ളത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അഞ്ചപ്പം 5000 പേർക്ക് സമൃദ്ധമായിട്ട്, ഞാൻ പറഞ്ഞു 5000 ഒരു വലിയ ജനസമൂഹത്തിൻ്റെ കണക്കാണ്. വലിയൊരു ജനക്കൂട്ടത്തെ മുഴുവനും ഈശോ തൃപ്തിപ്പെടുത്തിയതിന് ശേഷം വീണ്ടും അടുത്ത ചോദ്യം ഉയരുകയാണ്. ബാക്കി വന്നതൊക്കെയും ഒരു കഷ്ണം പോലും കളയാതെ നിങ്ങൾ ശേഖരിക്കണം. 12 കുട്ട നിറയെ മത്സ്യവും അപ്പവും ശേഖരിക്കപ്പെടുന്നു. ഒന്നും നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈ ഒരു മനോഭാവം നമുക്കും വേണ്ടേ പ്രിയപ്പെട്ടവരെ? ഭക്ഷണ പദാർത്ഥങ്ങളെ ധാരാളിത്തത്തോടെ തള്ളിക്കളയുന്നവരാണ് നമ്മളേറെ പേരും. ജർമ്മനിയിൽ ഒരിക്കൽ ഏതാനും മലയാളി യുവാക്കൾ ഒരു ഹോട്ടലിൽ കയറി ലാവിഷായിട്ട് ഭക്ഷണം കഴിച്ചു. മേടിച്ചതിലേറെയും അവർ വേസ്റ്റാക്കി. അടുത്തിരുന്ന ഒരു ജർമ്മൻ ദമ്പതികൾ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. എന്തേ കാരണം എന്നതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, നിന്റെ കയ്യിലെ കാശ് കൊണ്ടാകാം നീ വാങ്ങിച്ചത്, പക്ഷേ ഈ ധാരാളിത്തത്തെ ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ അവർക്ക് സാധിക്കുന്നില്ല. യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ വേല ചെയ്യുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരൊക്കെ നമുക്കുണ്ട്. ഭക്ഷണപദാർത്ഥങ്ങൾ വേസ്റ്റാക്കി കളയുന്ന, ഉണ്ടാക്കിയിട്ട് ആടിനും കോഴിക്കും കൊടുക്കുന്ന പരിപാടി അവിടെയെങ്ങും ആരും ചെയ്യാറില്ല. ആവശ്യത്തിന് ഭക്ഷണം, അത്യാവശ്യത്തിന് ഭക്ഷണം, അല്ലാതെ ലാവിഷാകൽ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. തട്ടിത്തൂളി കളയുക. അമ്മമാരൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തോ ഒരു ഭക്ഷണമാണ്. 3 പേരുള്ളൊരു വീട്ടിൽ 4ഓ 5ഓ പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കും. 2 പേരുടേത് പിന്നെ തട്ടിത്തൂളി കളയുക. കാടിപ്പാത്രത്തിലിട്ടാലായി, പശുവിന് കൊടുത്താലായി, കോഴിക്ക് കൊടുത്താലായി.
വീണ്ടും അടുത്ത നേരത്തെ ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടി ഫ്രിഡ്ജിലെ ഭക്ഷണമൊന്നും ചേട്ടൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും അടുത്തതിന് വേണ്ടി കോപ്പ് കൂട്ടുക. നമ്മുടെ കല്യാണങ്ങളും നമ്മുടെ അടിയന്തരങ്ങളും നമ്മുടെ വിവാഹ ചടങ്ങുകളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കാം. 1000 രൂപയുടെയൊക്കെ പ്ലേറ്റ് എന്തോരെയാണ് നമ്മൾ നഷ്ടമാക്കി കളയുന്നത്. ധാരാളിത്തത്തിൻ്റെ ധൂർത്തിൻ്റെ മക്കളായിട്ട് നമ്മൾ മാറുന്നില്ലേ പ്രിയപ്പെട്ടവരെ? ഭക്ഷണം കഴിച്ചതിൻ്റെ, അമിത ഭക്ഷണം കഴിച്ചതിൻ്റെ ദുരന്തങ്ങളാണ് ഇന്ന് നമ്മിലേറെ പേരും പേറുന്ന ഒത്തിരി രോഗങ്ങളുടെ പിന്നിലെന്ന് വൈദ്യശാസ്ത്രമൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. ദുർമേധസ് അടിഞ്ഞുകൂടുക നമ്മുടെയൊക്കെ ശരീരങ്ങളിൽ, ഒരുപാട് വലിച്ചു വാരി തിന്നുന്നതിൻ്റെ സന്തോഷം. നമുക്ക് ഇവിടെയൊക്കെ ഒരു വിചിന്തനം ആവശ്യമുണ്ട്. ആത്മവിചിന്തനത്തോടു കൂടി ഈ തിരുവചന ഭാഗത്തെ നമുക്ക് ഉൾക്കൊള്ളാം. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.